Sauparnika നന്നായി പെർഫോം ചെയ്തു, എനിക്കിഷ്ടമായി.
Thank you.
നല്ല എക്സ്പ്രഷനായിരുന്നു, എല്ലാം വളരെയധികം എക്സ്പ്രസ് ചെയ്ത് ചെയ്തു.
Thank you.
Teacher എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
അത് പിന്നെ അങ്ങനെയാണല്ലോ, മക്കൾ എന്ത് ചെയ്താലും അമ്മമാർക്കൊന്നും തൃപ്തിയാവത്തില്ല.
അവസാനം
ആ ഒരു ഇതിലാണ് പറയുന്നത്, Teacher എന്ന രീതിയിലാണ് പറയുന്നത്?
Teacher രീതിയിലുമാണ് പറയുന്നത്.
ആണോ?
ഉം.
കുഴപ്പമില്ലായിരുന്നു അമ്മ പറയുന്നത്
അവസാനമായപ്പോൾ കുറച്ച് ക്ഷീണിച്ച പോലെ തോന്നി.
ആണോ?
ഉം.
എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇനി നമുക്ക് ബാക്കി നമുക്ക് ജഡ്ജസിനോട് തന്നെ ചോദിക്കാം. Teacher Vilasini teacher,
Souvarnika വളരെ നന്നായി കളിച്ചു. നല്ല സെലക്ഷനുള്ള പാട്ടാണ്, അതിന് തകുന്ന കോസ്റ്റ്യൂം എല്ലാം നന്നായിരുന്നു.
Thank you. Thank you.
അഭിനയം കൊള്ളായിരുന്നു. പക്ഷേ അടവെടുക്കുമ്പോൾ കുറച്ച് ക്ഷീണം തോന്നിച്ചു. പെർഫെക്റ്റായിട്ട് എടുക്കാൻ വയ്യാത്ത പോലെ. പ്രാക്ടീസ് കുറവുകൊണ്ടാണോ? അടവ് വലിയ പ്രാക്ടീസ് ചെയ്യാറില്ല.
പ്രാക്ടീസ് കുറവായിരുന്നു.
ആ ചെയ്യുന്നുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ പെട്ടെന്ന് അങ്ങ് തളർന്നു പോന്നു, ക്ഷീണിച്ചു. ക്ഷീ അവസാനമൊക്കെ ആയപ്പോൾ ക്ഷീണിച്ചിങ്ങനെ കളിക്കണ പോലെ തോന്നി, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും വളരെ നന്നായിരുന്നു കേട്ടോ.
Thank you teacher.
Priyadarshini teacher,
Sauparnika വളരെ നന്നായിരുന്നു.
Thank you.
ഓ, ടയേർഡായി പോയല്ലേ ഇടയ്ക്ക്. എങ്കിലും സൗപർണികയുടെ മാക്സിമം ചെയ്യാൻ ശ്രമിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. All the best.
Thank you.
Shalini teacher,
Hello മോളെ, Costume നന്നായി ചേരുന്നുണ്ട്.
Hi. Thank
സ്റ്റേജിൽ നല്ല അപ്പിയറൻസ് ആയിരുന്നു. നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. പകുതിക്ക് ശേഷമുള്ള ഒരു ക്ഷീണം ഒഴികെ ബാക്കി നന്നായിരുന്നു. വളരെ നന്നായി പ്രാക്ടീസ് ചെയ്യണം. നല്ല പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ ക്ഷീണമൊക്കെ അങ്ങ് മാറും. അപ്പോൾ ഇനിയും വളരെ നന്നായി ചെയ്യാൻ പറ്റും എല്ലാ സ്റ്റേജുകളിലും. നന്നായി പ്രാക്ടീസ് ചെയ്താൽ മതി.
thank you ma'am.
thank you teacher. Mini teacher,
Hi Souparnika, നന്നായി ചെയ്തു മോള്.
Hi. Thank you teacher.
Last വന്നപ്പോൾ Teacher പറഞ്ഞല്ലോ പ്രാക്ടീസിൻ്റെ ഇതാണ്, നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത ആ ഒരു ഇത് മോൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ, അത് മാറ്റിയാൽ മാത്രം മതി, ബാക്കിയെല്ലാം കൊള്ളാം.
Thank you teacher.
Kavitha teacher,
Hi Souparnika.
Hi teacher.
ശരിക്കും എനിക്കിപ്പോൾ നിൽക്കുമ്പോൾ ടീച്ചറിൻ്റെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ എനിക്ക് അസൂയ തോന്നുന്നുണ്ട്. ചുരുക്കം ചില ടീച്ചേഴ്സിനെ മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ് ടീച്ചറിന് കിട്ടിയിരിക്കുന്നത്. സ്വന്തം മകളെ കൊണ്ട് തന്നെ പെർഫോം ചെയ്യാൻ പറ്റുന്നതും അതിൻ്റെ റിമാർക്സ് നേരിട്ട് തന്നെ കേൾക്കാൻ പറ്റുന്നതും വളരെ അസൂയയോടുകൂടി ഞാൻ അഭിനന്ദിക്കുന്നു. മോൾ നന്നായിട്ട് ചെയ്തു.
Thank you.
Time കൂടിയ ഒരു സോങ് ആയതുകൊണ്ടാവും മോളിൽ ക്ഷീണിച്ചു പോയത്. ഈ പറഞ്ഞ പോലെ വേഷഭംഗി നന്നായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തു. All the best.
Thank you teacher.
thank you teacher.
എന്തോ
അപ്പോൾ ക്ഷീണമാണ് പ്രധാന കാരണം എന്നാണ് പറയുന്നത്. അതിലായി കഴിഞ്ഞ ഉടനെ ഞാൻ നോക്കുമ്പോഴത്തേക്കിനും സാധാരണ അമ്മമാർ പിള്ളേരെ വഴക്ക് പറയുന്ന പോലെ ഇങ്ങനെ സൈഡിൽ നിർത്തിയിട്ട് ലാസ്റ്റായപ്പോൾ തെറ്റിച്ചല്ലേ ലാസ്റ്റ് ആയപ്പോൾ നിനക്ക് ഭയങ്കര ക്ഷീണമായിരുന്നല്ലോ എന്ത് പറഞ്ഞിട്ട് ഞാനപ്പോൾ ഉടനെ നിന്ന് നോക്കി ഇത് എന്താ അവിടെ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും എനിവേ നമുക്കിനി മാർക്സിലേക്ക് കിടക്കാം.
Okay.
Vilasini teacher,
Forty five.
forty five out of sixty. Priyadarshana teacher out of ten?
Seven.
Seven out of ten. Shalini teacher out of ten?
Seven.
Seven. Mini teacher out of ten?
Eight.
Eight. Kavitha teacher out of ten?
Seven.
Seven. ഇപ്പോൾ സൗപർണികയുടെ സോളോ പെർഫോമൻസിൻ്റെ total mark seventy four out of hundred. Congrats, നല്ല മാർക്കാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്ത തവണ വരുമ്പോഴത്തേക്കിനും ഈ ഒരു ക്ഷീണമൊക്കെ മാറ്റി, അത് വലിയ പാട്ടായതുകൊണ്ട് അത്രയും പറ്റിയത്, സാരമില്ല. അടുത്ത തവണ വരുമ്പോഴത്തേനും ചെറുതായിട്ടൊക്കെ ഇടയ്ക്ക് കട്ട് ചെയ്തു, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യുക ഇനിയുള്ള റൗണ്ടുകളിൽ. Anyway, all the best.
Thank you.
ഈ Reality ഷോയുടെ ആദ്യഘട്ടത്തിലെ ആദ്യ റൗണ്ട് സോളോ ഡാൻസ് പെർഫോമൻസ് അഞ്ച് പേരും ഇവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവരുടെ മാർക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് ടീച്ചറിനോട്, വിലാസിനി ടീച്ചറിനോട് ടോട്ടൽ ഇതിനെ പറ്റിയിട്ടുള്ള ടീച്ചറിൻ്റെ ഒരു ഔട്ട്ലുക്ക്, ഇവരോട് എന്തൊക്കെയാണ് പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ചറിയാം. Teacher.
ആദ്യമായി കവിത. എന്താ ആ കുട്ടി കളിച്ച അശ്വതിയല്ലേ കുട്ടി കളിച്ചത്?
നമസ്തേ Teacher. ആതിര.
ആതിര. ആ കളിച്ചു, പക്ഷെ കുറച്ചുകൂടെ ഒരു ഭാവം ആവാമായിരുന്നു. അത് പിന്നെ ഉറപ്പ് കൂ ഇപ്പം കൂടുതലായിപ്പോയില്ലേ ചവിട്ടിൻ്റെ, അതും കൂടെ നോക്കണം.
അതെ അതെ, നോക്കാം Teacher.
ഇനിമേൽ അങ്ങനത്തെ അടുത്ത റൗണ്ടിലെങ്കിലും നല്ലപോലെ കളിച്ച് കുട്ടി ഒന്നുകൂടെ നന്നായി വരാൻ ശ്രമിക്കണം. ടീച്ചറും കുട്ടിയും ശ്രമിച്ചാലേ നടക്കൂ, അത് വിചാരിച്ചാൽ മതി.
ചെയ്യാം Teacher.
അടുത്തായി ശാലിനി. ഏതാ കുട്ടി? സ്റ്റുഡൻ്റ് ആരാ?
Aswathy.
ഏ അശ്വതി നന്നായി കളിച്ചല്ലോ, ഭാവം ഉണ്ടായിരുന്നു, അതുപോലെ സ്റ്റെപ്സും ഉണ്ടായിരുന്നു, ചിരിയും എല്ലാം കൊണ്ടും നല്ല.
അശ്വതി. Thank you teacher.
എന്നാലും പൂർണ്ണതയിലെത്തിയിട്ടില്ല. എല്ലാത്തിലും കലയിൽ പൂർണ്ണത എത്താൻ കുറച്ച് പ്രയാസമാണല്ലോ.
ആ Teacher.
അത് എത്താൻ നമ്മൾ മാക്സിമം ശ്രമിക്കാനേ പറ്റുള്ളൂ.
ആ Teacher.
സെൻ പെർസെൻറ്റ് എന്നുള്ള കലയിൽ ഒരിക്കലും കിട്ടാൻ പറ്റാത്ത ഒരു സാധനം. എന്തെങ്കിലും ഒരു അപാകത ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതും കുറച്ച് വല്ല അപാകത ഉണ്ടെങ്കിൽ അതും കൂടെ അടുത്തതിൽ മാറ്റി നന്നായി നിങ്ങൾ രണ്ടുപേരും ശ്രമിച്ചാലേ പറ്റൂ.
Okay teacher.
നന്നായിരുന്നു ഇതുവരെ കളിച്ചത്.
Thank you.
അടുത്തത് ബിന്ദു. ഏതാ കുട്ടിയാരാ?
സൗപർണിക.
സൗപർണിക. ഈ പറഞ്ഞ പോലെ അടവിൻ്റെ പ്രാക്ടീസ് പോരായ്മയുടെ ക്ഷീണമുണ്ടായിരുന്നു. ബാക്കി പാട്ട് നല്ല സെക്ഷൻ, ഡ്രസ്സ് എല്ലാം ആകർഷണമുള്ളായിരുന്നു, ഒരു വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഇതാണ് അടവിൻ്റെ ക്ഷീണം വന്നപ്പോൾ കുട്ടി തളർന്നു പോകും. അപ്പോൾ ആ തളർച്ച കാണുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് രസിക്കാൻ പറ്റിയില്ല. ആ ഒരു അപാകത ഉണ്ടായിരുന്നുള്ളൂ. അത് അടുത്തതിൽ വരാതെ നോക്കിക്കണ്ടാൽ മതി രണ്ടുപേരും.
അടുത്തത് മിനി. ആരാ സ്റ്റുഡൻ്റ്? ആരാ?
ഇന്ദുജ.
ഇന്ദുജ. ആ, ഇതും പറഞ്ഞ പോലെ കളിച്ചു, ക്ഷീണം, തളർച്ച, സ്റ്റെപ്സ് വരുമ്പോൾ അതല്ലേ, അതുകൊണ്ട്.
ആ
അല്ലാണ്ട് കളി നല്ല ഇതായിരുന്നു, പറയാണ്ടിരിക്കാൻ പറ്റില്ല. നല്ല വേഷം ഉണ്ടായിരുന്നു. പറഞ്ഞ പോലെ വേഷത്തിൽ കുറച്ചൊരു അപാകത ഉണ്ടായിരുന്നു, അല്ലാണ്ട് ബാക്കിയെല്ലാം നന്നായിരുന്നു. അടുത്തതിൽ ആ അപാകതയും നിവൃത്തി ചെയ്ത് കളിപ്പിക്കണം, രണ്ടുപേരും ശ്രദ്ധിക്കണം.
ഓക്കെ Teacher.
അടുത്തത് അവസാനം പ്രിയദർശിനി. ആരാ കളിച്ചത്?
ആതിര.
ആതിര. ആ, മറ്റേ ഞാൻ പറഞ്ഞ പോലെ ഒരു സിനിമാറ്റിക് ചൊവ്വ വന്നു അല്ലേ, ഡ്രസ്സിലും കളിയിലും. പക്ഷെ വേഷത്തിൽ കൊണ്ടുവന്ന ആ വേഷം എടുത്തില്ലേ ഡ്രസ്സ്, അതും ഭരതനാട്യത്തിൻ്റെ ആയിരുന്നു. പക്ഷെ അതിൻ്റെ മെറ്റീരിയൽ സിനിമാറ്റിക്കിൻ്റെ പോലെ മുഴുവൻ തിളക്കുള്ളൂ. അത് സാധാരണ ക്ലാസിക്കൽ നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ ക്ലാസിക്കൽ പക്ക ക്ലാസിക്കൽ അല്ല എന്ന് പറയാനും പറ്റില്ല. അതിൻ്റെ ഓർണമെൻറ്റ്സും ആ പൂചുരുളും എല്ലാം അതുപോലെ ആയിരുന്നു. അപ്പോൾ സ്റ്റെപ്സൊക്കെ ചവിട്ടിയെങ്കിലും അതിൻ്റെ പൂർണ്ണത വന്നിട്ടില്ല. സ്റ്റെപ്സിൻ്റെ ആ സ്ഥിരത അല്ലെങ്കിൽ സ്ഥിരനില പലതിലും കിട്ടിയിട്ടില്ല. അത് പ്രാക്ടീസ് ചെയ്ത് വേണം ശരിയാക്കാൻ.
ഫീസ് കുറവ്.
അത് അടുത്തതിന് പ്രാക്ടീസ് ചെയ്ത് നന്നാക്കി കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
Thank you teacher.
All the best എല്ലാവർക്കും.
Thank you teacher. ഇനി ടോട്ടൽ സ്കോർ ഞാൻ ഒന്നുകൂടെ വായിക്കുകയാണ്. മിനി ടീച്ചറിൻ്റെ സ്റ്റുഡൻ്റായ ഇന്ദുവിൻ്റെ mark seventy three point five out of hundred. Kavitha ടീച്ചറിൻ്റെ സ്റ്റുഡൻ്റായ ആതിരയ്ക്ക് ലഭിച്ചിരിക്കുന്നത് seventy eight point four out of hundred. Shalini ടീച്ചറിൻ്റെ സ്റ്റുഡൻ്റായ അശ്വതിക്ക് ലഭിച്ചിരിക്കുന്നത് eighty point four out of hundred. Priyadarshini ടീച്ചറിൻ്റെ സ്റ്റുഡൻ്റായ ആതിരയ്ക്ക് ലഭിച്ചിരിക്കുന്നത് fifty three out of hundred. Bindu ടീച്ചറിൻ്റെ സ്റ്റുഡൻ്റായ സൗപർണികയ്ക്ക് ലഭിച്ചിരിക്കുന്നത് seventy four out of hundred. എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. ഇനി ഇതിലൊരു ബെസ്റ്റ് ഡാൻസർ, അതായത് ഈ റൗണ്ടിലെ ബെസ്റ്റ് ഡാൻസറായി നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതാരാണെന്ന് ടീച്ചറിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. Vilasini teacher.
മാർക്ക് കൊണ്ട് നമുക്ക് മനസ്സിലായിരിക്കും അശ്വതിയാണ് ബെസ്റ്റ് ഡാൻസറായിട്ട് ഇതിൽ സെലക്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നു. അശ്വതിക്ക് സകല ആശംസകളും നേർന്നുകൊള്ളുന്നു. ഇനിയും മേലും മേലും പല വേദികളിലായി ശോഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you teacher.
Congrats Aswathy. അശ്വതിക്കും അശ്വതിയുടെ ടീച്ചറായ ശാലിനി ടീച്ചറിനും കാട്ടിയം ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന ഗിഫ്റ്റ് വൗച്ചറാണ് സമ്മാനമായി ലഭിക്കുന്നത്. കൺഗ്രാറ്റ്സ്. സോളോ റൗണ്ടിൽ പെർഫോം ചെയ്ത ടീച്ചറിനും സ്റ്റുഡൻസിനും ഗിഫ്റ്റുകൾ സ്പോൺസർ ചെയ്യുന്നത് Periyar rice, Kollam supreme, Gulf gold, Ponnoos, Maa washing soap, Katiyam jewellery, Maria's pickles, Ayurmix soap, Arfa gold. Veettamma യുടെ dance Teacher എന്ന Reality Show യുടെ ആദ്യഘട്ടത്തിലെ ഫസ്റ്റ് റൗണ്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണിന്ന്. എന്തായാലും Veettamma ഇന്നിവിടെ തീരുന്നില്ല, ബാക്കിയുള്ള സെഗ്മെൻറ്റുകൾ പുറകെ വന്നുകൊണ്ടിരിക്കുന്നു. നാളെ അടുത്ത റൗണ്ടുമായി നമുക്ക് കാണാം. അതുവരെ സൈനിങ് ഓഫ്, വീണ.
സകല സമ്പൂർണ്ണ സമ്പത്തുമപ്പ Veettamma Veettamma മലയാള മഹിമ Veettamma.